പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ Family Collections, Main Road, Vadakkanchery. Phone 9744335592.
CPM ബന്ധം ഉപേക്ഷിച്ച് കോൺഗ്രസിലെത്തിയവർക്ക് wadakkanchery മണ്ഡലം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ wadakkanchery നഗരസഭാ ഡിവിഷൻ 12 കുമരനെല്ലൂർ ഈഞ്ചലോടിയിൽ നിന്ന് CPM ബന്ധം ഉപേക്ഷിച്ച് പ്രവർത്തകർ കോൺഗ്രസിൽ ചേർന്നത്. അവണപ്പറമ്പ് വിജയൻ, ചങ്ങാലി സുരേഷ് എന്നിവരാണ് ദീർഘനാളത്തെ CPM ബന്ധം ഉപേക്ഷിച്ച് കോൺഗ്രസിനൊപ്പം ചേർന്നത്. ഈഞ്ചലോടിയിൽ വെച്ച് നടന്ന സ്വീകരണ ചടങ്ങിൽ DCC general സെക്രട്ടറിമാരായ കെ അജിത് കുമാർ, ജിജോ കുര്യൻ എന്നിവർ ചേർന്ന് ഷാൾ അണിയിച്ച് കോൺഗ്രസിലേക്ക് ഇവരെ സ്വീകരിച്ചു.
പ്രിയങ്കരായ കോൺഗ്രസ് സഹപ്രവർത്തകരെ, വടക്കാഞ്ചേരിയിലെ CPM-ന് ഏറ്റവും കൂടുതൽ ശക്തി വോട്ടുള്ള ഒരു ഡിവിഷനാണ് ഈ ഡിവിഷൻ. കഴിഞ്ഞ മുനിസിപ്പൽ ഇലക്ഷന് വലിയ ഭൂരിപക്ഷത്തിലാണ് ഇവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജയിച്ചത്. എന്തായാലും ഇവിടെ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ വിജയൻ CPM-ൽ നിന്ന് രാജിവെച്ച് ഇന്ന് കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് ഈ കഴിഞ്ഞ 3 മാസത്തിനിടയ്ക്ക് ഇഞ്ചിലോടി ഒന്നാങ്കല്ല് മേഖലയിൽ നിന്നും നിരവധി ആളുകളാണ് CPM-ൽ നിന്ന് രാജിവെച്ച്, പ്രത്യേകിച്ച് MLA ഉൾപ്പെടെയുള്ള ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശത്ത് CPM-ൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിനകത്ത് ചേരാൻ തയ്യാറായി വരുന്നത് എന്നുള്ളത് വലിയ ഒരു മാറ്റത്തിൻ്റെ തുടക്കമാണ്. വിജയനെ കോൺഗ്രസ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി വിജയനെ ഞാൻ ഈ കോൺഗ്രസ് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തെ നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി സ്വീകരിക്കുകയാണ്.
CPM-ന്റെ കോട്ട എന്നൊന്നും അങ്ങനെ ഒരു കോട്ടയൊന്നും ഇല്ല. വ്യക്തിത്വമുള്ള ആൺകുട്ടികളാണ് വിജയനും സുരാജും. അതാണ് യാഥാർത്ഥ്യം. CPM-നെ ഭയന്ന് പേടിച്ച് പലരും നിൽക്കുകയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ആൺകുട്ടികളുണ്ട്. ജനാധിപത്യ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാനും ജനാധിപത്യം ഇന്ത്യയിൽ നിലനിർത്താനും വേണ്ടിയാണ്. ഇന്ന് CPM-ന് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല എന്ന് എല്ലാവർക്കും അറിയാം. ആകെ 44 സീറ്റിൽ ഇന്ത്യ മത്സരിക്കുന്നുണ്ട് CPM. ഈ 44 സീറ്റ് അവർ ജയിച്ചാൽ ഒന്നോ രണ്ടോ സീറ്റ് ജയിക്കും. അവർക്ക് ഇന്ത്യ മഹാരാജ്യത്തൊന്നും ചെയ്യാനില്ല എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട വിജയനും സുരാജും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അവർക്ക് എല്ലാവിധ പ്രൊട്ടക്ഷനും എല്ലാവിധ സൗകര്യങ്ങളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഉണ്ടാവും. ഏകാധിപത്യ പാർട്ടിയല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. എന്നും അഭിപ്രായത്തോടുകൂടി സഹോദരന്മാരെ പോലെ പ്രവർത്തിക്കാൻ പറ്റുന്ന പാർട്ടിയാണ്. ഈ പാർട്ടിയിലേക്ക് എല്ലാ രണ്ടുപേരെയും ഒരുപോലെ സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു.
wadakkanchery മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് AS Hamza, booth നേതാക്കളായ K Raveendran, Kannan, Prasad, Paul Kidangan, ചന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
10-15 കൊല്ലം ആയിട്ട് ഞാൻ ഇവിടെ LDFിലായിരുന്നു. ഇനി ടവർ കയറാൻ വന്നവിടെ ഒരു ഒന്നര കൊല്ലം തടുത്തു. ടവറ് എൻ്റെ വീട്ടിൽ ടവർ കയറാൻ വന്നു. ടവറ് എന്നിട്ട് എയർടെൽ 5Gയുടെ ആ സമയത്ത് ഒന്നര കൊല്ലം ഒരു തടുത്തു. അതായത് നമ്മുടെ ആൾക്കാർ തന്നെ, ഞാൻ മറ്റേ മാർക്സിസ്റ്റുകാരനായിരുന്നു. ഒന്നര കൊല്ലം തടുത്തു. എന്നിട്ട് ഞാൻ ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്ത് 10,000 രൂപ കൊടുത്ത് അപ്പീൽ കൊടുത്തിട്ടാണ് ടവർ കയറ്റി. അപ്പം എന്നോട് എല്ലാവരും എതിരായി. അപ്പം എതിരിനെനിക്ക് എതിര് വേണ്ടേ? മനസ്സിലായി പറഞ്ഞ് ടവർ വന്നു, ഞാൻ കയറ്റി, ടവർ കയറ്റി, അതിനെതിരി എൻ്റെ വീട്ടിൽ അവിടെ അടുത്ത ആൾക്കാരും മുണ്ടില്ല, എന്നോട് ആരും മുണ്ടില്ല. അപ്പം അതിനൊരു ഇത് ഞാൻ മാറി, അത്രേ ഉള്ളൂ. അത്രയും കഷ്ടപ്പെട്ട് ഒന്നര കൊല്ലം അവർ തടുത്തു. അജി കൗൺസിലർ അവൻ 5 പ്രാവശ്യം വന്നിട്ട് JCB വന്ന് തടുത്തു. ഇപ്പൊക്കൊരു മാറ്റം വേണമെന്ന് തോന്നിയ മാറ്റം മാറി, ആരും കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒറ്റപ്പെടുത്തലിന്റെ ഭാഗമായിട്ടാണ്.
ഒറ്റപ്പെടുത്തൽ പാടായിട്ട്.
VCV news, Kumaranellur.